വീണ്ടെടുപ്പുകാരനും രക്ഷകനുമാകുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു.
In the Redeemer and the Savior Jesus Christ's name, I, call, I welcome all of you.
ഇന്ന് പകലിൽ ദൈവത്തെ ആരാധിപ്പാൻ നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ
When we are in the Lord's presence to worship Him,
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കേണ്ടതിനായി പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം.
let us be in a prayerful attitude in the presence of God that the Lord Holy Spirit speak to us this morning.
ദൈവവചനം നമുക്ക് വിടുതലും ശക്തിയും നൽകുന്ന ഒന്നാണ്.
The Word of God gives us strength and power.
ദൈവവചനത്തിന്റെ ശക്തി നമുക്ക് പുതിയ അനുഗ്രഹത്തിലേക്കും വിടുതലിലേക്കും നമ്മെ നയിക്കുവാനിടയായിത്തീരും.
The power and strength of the Lord lead us to get more blessings.
ദൈവവചനത്തിന്റെ ശക്തിയെ, അതിന്റെ വിലയെ നാം ഒരി- ഒരിക്കലും കുറച്ച് കാണരുത്.
We should not look low to the strength of the Lord.
ഇന്ന് അനേകര് ദൈവവചനത്തെയും ദൈവാരാധനയെയും വില കുറച്ച് കാണുന്നതായി നമുക്ക് കാണുവാൻ കഴിയും.
We all notice that people look low to the power and the time of worship in the Lord's presence.
European രാജ്യങ്ങളിലും മറ്റ് അനേക രാജ്യങ്ങളിൽ സഭാലയ ആരാധനാലയങ്ങൾ ഒക്കെ അടഞ്ഞു കിടക്കുകയാണ് പലയിടത്തും.
When we look into the world, especially the European countries, we notice that many of the churches are closed.
പലർക്കും ആരാധനയ്ക്ക് പോകുവാൻ താല്പര്യമില്ല.
Nobody is willing to go and worship the Lord.
ചില ആരാധനാലയങ്ങളൊക്കെ ആ, സൂപ്പർ മാർക്കറ്റുകളും സിനിമാ തിയേറ്ററുകളുമായിട്ട് കൺവേർട്ട് ചെയ്യുന്നു.
There some churches in abroad are being converted to as supermarkets or theaters
മറ്റ് ആരാധനാ സ്ഥാപനങ്ങളായി മാറുന്നു.
or some other kind of shopping complexes that it changes into.
എന്നാൽ ഇന്ന് പകലിൽ എന്താണ് അതിന്റെ അപജയം എന്ന് നോക്കുമ്പോൾ,
When we look into it, why this is happening,
ആ അനേകർക്ക് ആരാധനയുടെ താല്പര്യം കുറയുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു.
we notice that many people have lost their interest in worshiping the Lord.
ആ പലരും ആരാധനയ്ക്ക് പോകുവാൻ താല്പര്യമില്ല.
Many people do not have the desire to go and worship the Lord.
ഇനി പോകുന്നവർ തന്നെ ചില ഉപരിവിപ്ലവങ്ങളിലും ചില ബഹളങ്ങളിലും ചില പ്രഹസനങ്ങളിലും മാത്രം നിൽക്കുന്നവരാണ്.
We notice that even those people who are going, they only stand just for the sake of sounds and noises that they do.
സഭകളിൽ മിതവാദികളായ ആത്മീയ ആരാധനക്കാരുണ്ട്.
There are some people who really worship the Lord.
സ്ഥിരമായി ദൈവത്തെ ആരാധിക്കുന്നവരുണ്ട്.
There are some people who strongly stand continuously for the Lord in presence.
തന്ത്രങ്ങളോടും ഉപായത്തോടും കൂടെ ദൈവത്തെ ആരാധിക്കുന്നവരുണ്ട്.
There are some people who worship the Lord with cunningness and crookedness.
പക്ഷെ ദൈവം പ്രസാദിക്കുന്ന ആരാധനയായി
But uh, we do not see the worship in pleasing God.
നമ്മുടെ സഭായോഗങ്ങളെ നമ്മൾ ഉപേക്ഷയായി വിചാരിക്കാ വിചാ വിചാരിക്കാതിരിക്കാൻ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
We have to be careful that we don't look low into the worshiping the Lord.
മറ്റെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒന്നല്ല ആരാധന.
We should not forget, it is not after everything is worship.
ഇന്ന് അനേക ആൾക്കാരിലുള്ള പ്രശ്നം,
The major problem in people is,
മറ്റെല്ലാ ഷെഡ്യൂളും കഴിഞ്ഞിട്ടുള്ള ഒന്നാണ് ആരാധന.
many people keep worshiping God at the last priority.
പിക്നിക്കിന് പോകാൻ നമുക്ക് സമയമുണ്ട്, കൂട്ടുകാരോടുകൂടെ ഉല്ലസിക്കാൻ നമുക്ക് സമയമുണ്ട്,
We have time for picnic. We have time to have fun and uh, t- uh, spending entertainment with our friends.
Super മാർക്കറ്റുകളിൽ പോകുവാൻ നമുക്ക് സമയമുണ്ട്,
We have time to go to s- uh, supermarkets.
വീട്ടുകാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സമയമുണ്ട്,
We have time to do works at home.
ജോലിക്ക് പോകുവാൻ നമുക്ക് സമയമുണ്ട്.
We have time to go for work.
എല്ലാം കഴിഞ്ഞതിന് ശേഷം
After finishing everything,
നമുക്ക് ക്ഷീണമൊന്നും വന്നില്ലെങ്കിൽ, നമുക്കൊരു രോഗമോ ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് പ്രാർത്ഥിച്ചേക്കാം.
if we don't feel tired, if we are not sick, maybe we, we might spend two minutes and we worship.
അങ്ങനെയല്ല ആരാധന.
That is not worship.
ആരാധനയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്തേ പറ്റത്തുള്ളൂ.
We have to give importance for worship.
അപ്പോൾ പലരും പറയും, കൊടുക്കാത്തവർക്ക് ഒരു കുഴപ്പവും ഇല്ലല്ലോ,
Many people say, those who don't do give importance, they have no problem.
പ്രാർത്ഥിക്കാത്തവർക്ക് ഒരു കുഴപ്പവും ഇല്ലല്ലോ, ദൈവത്തെ അറിയാത്തവർ നമ്മളെക്കാളും നല്ല നിലയിൽ ജീവിച്ചു പോകുന്നുണ്ടല്ലോ.
People who don't pray, they don't have any problem. People who do not know the Lord are living a good life.
പക്ഷെ ഒരു കാര്യമുണ്ട്, ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട്.
One thing is for sure. There is a difference between who is worshiping the Lord and who do not worship the Lord.
ദൈവത്തെ അറിയുന്നവനും അറിയാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട്.
There is a difference between people who know God and who does not know God.
ദൈവത്തെ അറിയുന്നവന്റെ ആയുസ് ഈ ഈ കാലം കൊണ്ട് തീരുന്ന ഒന്നല്ല.
But the people who know the Lord is not the end of his lifespan.
ദൈവത്തെ അറിയുന്നവന്റെ ആയുസ് നിലനിൽക്കുന്ന ഒന്നാണ്.
The people who know the Lord, their lifespan is exceeds.
ദൈവത്തെ അറിയുന്നവൻ ഹല്ലേലൂയ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും.
The people who know the Lord, they will be standing and, and fighting back bravely.
ഇന്ന് അനേകർക്ക് ആരാധനയ്ക്ക് താല്പര്യം വല്ലാതെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക.
So we can notice that many people are losing the interest to worship the Lord.
മുൻപേ ഞാൻ പറഞ്ഞു യൂറോപ്യൻ രാജ്യങ്ങളെന്ന്.
As I said earlier, the European countries,
European രാജ്യങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലും നമ്മളുടെ പല സ്റ്റേറ്റുകളിലും even നമ്മളിലും ആരാധനയുടെ താല്പര്യം കുറയുകയാണ്.
not only in European countries, but even in India, in many states of our country, even in our own selves, worshipping the Lord is coming lesser and lesser.
ഒരു സമയത്ത് വളരെ സമയം പ്രാർത്ഥിക്കുന്ന അനേക ഭക്തന്മാരായ വിശ്വാസികൾ ഉണ്ടായിരുന്നു.
Once upon a time, we have seen people who take time and worshiping the Lord.
അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു പഴയ തലമുറ നമ്മളിൽ നിന്ന് മാറ്റപ്പെട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
We are noticing that there's a generation who is to take time and worship and praising God are vanishing slowly.
യുവതലമുറയിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
We are also noting the uh, decrease in, in the young generation worshiping God.
പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം പലരിലും കുറയുന്നു.
That the importance of praying or praying to God is reducing in people.
ചില നാളുകൾക്ക് മുമ്പ് ഞാനൊരു ജർമ്മൻ ജർമ്മൻകാരനുമായിട്ട് കുറച്ചു നേരം സംസാരിക്കാനിടയായി തീർന്നു.
Some time back, I spoke to a German man
ഞാനിങ്ങനെ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ ബൈബിളും കുറേ തിയോളജി ബുക്കും ഒക്കെ കണ്ടതുകൊണ്ട് ആ മനുഷ്യൻ എന്നോടൊപ്പം ഇരുന്ന് സ- യാത്ര ചെയ്യുകയായിരുന്നു.
when I was traveling the bus. So I, the man who was sitting beside me, he saw that I'm having a Bible and other books with me.
അപ്പോൾ ആ മനുഷ്യൻ എന്നോട് ചോദിച്ചു, നീ ഒരു ക്രിസ്ത്യാനിയാണോ?
So the, he looked at me and asked, "Are you a Christian?"
ഞാൻ പറഞ്ഞു, അതെ.
And I said, "Yes."
ആ ഞ- ഞാൻ ചോദിച്ചു, താങ്കളോ?
And I asked him, "What about you?"
ആ അദ്ദേഹം പറഞ്ഞു, ഞാനും അത് തന്നെയാണ്.
And he said, "Yes, I'm also a Christian."
ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങളിവിടെ വന്നത്?
So I, I asked him, "Why did you come here?"
എൻ്റെ ഒരു തിസീസിൻ്റെ റിസർച്ച് വർക്കിന് വേണ്ടി ഞാൻ ഇവിടെ വന്നതാണ്.
So he replied and said, "I've come here for my thesis work."
അപ്പം ഞ- ഞ- എൻ്റെ കയ്യിൽ ബുക്കൊക്കെ കണ്ടുകൊണ്ട് ചോദിച്ചു,
So seeing the books in my hand, he asked, "So what are you doing?"
നീ എന്നോട് നീ എന്ത് ചെയ്യുകയാണ്? അപ്പം ഞാനും പറഞ്ഞു, ഞാനൊരു തിസീസിൻ്റെ റിസർച്ച് വർക്കിന് പോയിട്ട് വരികയാണ്.
So I have I've been to for my thesis work and I'm returning back.
ആ മനുഷ്യനുമായിട്ട് ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ആത്മീക കാര്യങ്ങൾ സംസാരിച്ചു.
So for some time we were discussing the spiritual things.
ആ മനുഷ്യനോട് ചോദിച്ചു, what is the നമ്മുടെ ഇന്ത്യ രാജ്യത്തിലെ പേഴ്സൻറ്റേജ്, ആരാധനയ്ക്ക് കടന്നു വരുന്നവരുടെ പേഴ്സൻറ്റേജ് എന്നാണ് എന്താണെന്ന് ചോദിച്ചു.
So he asked me a question, what is the percentage of people in India who is worshipping God?
ഞാനപ്പോൾ ഏതാണ്ട് ഒരു ടൂ തൗസൻഡ് വണ്ണിലാണ് ഈ കാര്യം സംഭവിക്കുന്നത്.
This is happening in two thousand one.
ആ ഞാൻ പറഞ്ഞു, ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ആരാധനയ്ക്ക് കടന്നു വരും.
Uh, ninety percent of people come to worship the God.
ആ മനുഷ്യൻ എന്നെ തട്ടിയിട്ട് ചോദിച്ചു, നീ സത്യമായിട്ട് പറയുകയാണോ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആരാധനയ്ക്ക് കടന്നു വരുമെന്ന്?
He, he tapped my back and he asked me, he, uh, asked me a question. Are you really saying to ninety percent people are coming to worship the Lord?
ഞാൻ പറഞ്ഞു, അതെ, തൊണ്ണൂറ് ശതമാനമല്ല, അതിൽ കൂടുതലും ആൾക്കാർ കടന്നു വരും, എന്നാലും ഒരു കുറവുമില്ല, തൊണ്ണൂറ് ശതമാനം ആൾക്കാർ കടന്നു വരുമെന്ന്.
No, not only ninety percent, beyond ninety percent people do come and worship.
വീണ്ടും ആ മനുഷ്യൻ വളരെ ആശ്ചര്യത്തോട് ചോദിച്ചു, ആ ആ അത്രയും ആത്മീക താല്പര്യം നിങ്ങൾക്കുണ്ടോ?
So with a lot of surprise, this man asked me again. So he asked me a question, oh, the, the people have a lot of desire, to, uh, a spiritual desire to worship the Lord?
ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഉണ്ട്.
So he said, yes.
അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, ഞാൻ എനിക്കപ്പോൾ ക്യൂരിയസ്, എനിക്ക് ഒരു ആ- അറിയാനൊരാകാംക്ഷയായി,
So now I was curious to know from him too.
ആ നിങ്ങളുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ ചോദിച്ചു.
I asked him about, what about your country?
അദ്ദേഹം പറഞ്ഞൊരു പതിനഞ്ച് ശതമാനം ആൾക്കാർ ആരാധനയ്ക്ക് കടന്നു പോകും.
fifteen percent of people go and worship the Lord.
അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എൺപത്തഞ്ച് ശതമാനം ആൾക്കാർ ആരാധനയ്ക്ക് പോകത്തില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
So are you saying that eighty-five percent people do not go and worship?
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, എൺപത്തഞ്ച് ശതമാനമെങ്കിലും ആൾക്കാർ പോകത്തില്ല.
So eighty-five percent people do not go, what was the reply for him?
ചെ- ചില ആരാധനാലയങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്.
Many churches are closed.
അദ്ദേഹം വളരെ വേദനയോട് പറഞ്ഞു, ആ ഇങ്ങനെ ഒരവസ്ഥ അല്ലായിരുന്നു പണ്ട് ഞങ്ങൾക്ക്.
He said with a lot of pain in his heart, this was not the Situation in the past.
നിങ്ങളെപ്പോലെ തൊണ്ണൂറ് നൂറ് ശതമാനം ആൾക്കാർ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നൊരു കാലം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു.
We had once upon a time a moment where ninety and above a hundred percent people coming and worship the Lord like you.
അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങയുടെ അഭിപ്രായം എന്താണ്, ഈ ആത്മീക അരക്ഷിതാവസ്ഥ സംഭവിക്കുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു.
So I asked him what could be the reason why this uh, fall of, uh, of, of spiritual uh, worship came down.
ആ മനുഷ്യൻ എന്നോട് പറഞ്ഞ മറുപടി ഇതാണ്:
This was the reply from that man.
Christianity അനേകരും മതമായി കാണുന്നു,
Many people look Christianity as a religion.
ഒന്നും പുതുമയുള്ളതായിട്ട് കാണുന്നില്ല.
They don't see anything new in it.
മാത്രമല്ല, വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നവരുടെ ജീവിതം ശരിയല്ല
Not only that. So people who are preaching and explaining about that, uh, their life itself is not correct.
എന്ന് പറഞ്ഞാൽ പ്രസംഗികരും വിശ്വാസികളും ശരിയല്ലെന്ന് അർത്ഥം.
So what he's trying to say is the preachers and the believers are not proper in their life.
മാതൃകയില്ലാത്ത ജീവിതമുള്ള ഒരു വലിയ കൂട്ടം ആൾക്കാർ നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുക.
That we are seeing a, a group of people who are uh, uh, increasing in their faith.
ഇന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ സഭകളിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
This is the same thing that we are seeing in our churches too.
മാതൃകയില്ലാത്ത ഒരു വലിയ നേതൃത്വം അല്ലെങ്കിൽ ഒരു വലിയ കൂട്ടം നമ്മുടെ മുമ്പിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു.
We can see the increase in the people who do not have an exemplary life, the, the preacher or the believers.
ഇതിൽ നിന്നൊരു മടങ്ങി വരവ് നമുക്കുണ്ടായേ പറ്റത്തുള്ളൂ.
It is necessary we have to come back to the Lord's presence again.
വിശ്വാസികൾക്കൊരു മടങ്ങി വരവുണ്ടാകണം.
There needs, uh, there's a need for the believers to come back to the Lord.
ദൈവദാസന്മാർക്കൊരു മടങ്ങി വരവുണ്ടാകണം.
There's a need for the pastors to come back to the Lord.
ആത്മീക നേതൃത്വത്തിനൊരു മടങ്ങി വരവുണ്ടാകണം.
There's need, uh, the leaders, the spiritual leaders to have a come back to the Lord.
കർത്താവിന്റെ സന്നിധിയിൽ ഇരിക്കാൻ ഒരു താല്പര്യം ഉണ്ടാകണം.
We must have a need or a desire to be in the Lord's presence and sit down and worship.
ലോകത്തിൽ നിന്ന് പ്രാപിക്കുന്നതിനേക്കാൾ ഉപരിയായി കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുന്ന ഒരു ആത്മിക വാഞ്ച നമ്മളിൽ വർദ്ധിച്ചു വരണം.
Instead of getting things from the world and be happy, rather we need to receive from the Lord and we should have the desire for it.
ലോകത്തിന്റെ പണവും സൗന്ദര്യവും ആരോഗ്യവും എല്ലാം നിഷ്ഫലമായി തീരുമെന്ന് നാം മറന്നു പോകരുത്.
We should not forget that all things of the world will vanish one day.
കൂട്ടുകാർ മാറിപ്പോകുമെന്ന് നാം മറന്നു പോകരുത്.
Don't forget our friends will leave us.
നമ്മളോടുകൂടെ ജോലി അടിക്കാൻ വേണ്ടി കടന്നു വരുന്ന അവധി ദിവസങ്ങളിൽ കടന്നു വരുന്ന ആൾക്കാരൊന്നും പ്രശ്നം വരുമ്പോൾ ഒരുപക്ഷെ നമ്മളോട് കൂടെ കാണത്തില്ല.
The people who come and enjoy with us, they will not be with us when we are in pain or difficulty.
പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അവരൊക്കെ നമ്മളെ വിട്ടുപോകും.
When difficulty comes in our life, they will walk, walk away from us.
പക്ഷെ ഈ ദൈവവചനം പറയുകയാണ്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടാകും.
But the Word of God says, I will be with you to the end of the earth.
ജീവിതത്തിന്റെ എല്ലാ അർത്ഥത്തിലും, ജീവിതത്തിന്റെ എല്ലാ ആവശ്യങ്ങളിലും, ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും ആരുമില്ലെങ്കിലും കർത്താവ് നമ്മോട് കൂടെ ഉണ്ടാകണം.
In all the ways, in all situations, in all the time. If no one is there, our God should be with us.
അതായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്.
That should be the ultimate important thing in our lives.
പ്രതി- പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ പിറുപിറുക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും.
When troubles come in their life, they start murmuring.
എന്നാൽ ഒരു കാര്യം മറന്നു പോകരുത്.
One thing we should not forget,
പ്രതിസന്ധി ദൈവിക പദ്ധതിയെ ഒരിക്കലും തടഞ്ഞു കളയത്തില്ല.
that will not stop from the uh, happenings of what God planned.
ചിലപ്പോൾ ചില പ്രതിസന്ധികൾക്കൊരു സമയവും കാലവുമുണ്ട്.
Maybe the tr- problems and struggle that we face, that there's a time for it.
ചില ദിവസങ്ങൾ, സമയങ്ങൾ, ആഴ്ചകൾ, വർഷങ്ങൾ ചില പ്രതിസന്ധികൾ കടന്നുപോയെന്ന് വരാം.
Maybe in years or months or weeks that we have, might go through a lot of problems.
എന്നാൽ നിന്റെ മേലുള്ള ദൈവിക പദ്ധതിയെ, ദൈവിക പ്ലാനിനെ ഒരു പ്രതിസന്ധിക്കും തടഞ്ഞു കളയാൻ കഴിയത്തില്ല.
But no obstacles can come in the middle of the plan that God has for you and for me.
അല്പസമയം ഞാനിവിടെ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്
What I would like to meditate right now in, to you, Book of Romans, chapter eight,
റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങളിൽ നിന്നാണ്.
verses twenty-eight and twenty-nine. Book of Romans, chapter eight, twenty-eight and twenty-nine.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നെന്ന്
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്.
Those who love the Lord,
ആർക്കാ നന്മയ്ക്കായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്?
to whom that all the good things happen.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിന്റെ വിളിപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവർക്ക്
The people who love God, the people who are chosen according to His plan, what will happen?
എന്ത് സംഭവിക്കും? സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും.
Everything happens for good.
അപ്പൊ നമ്മൾ ചോദിക്കാം, എന്തേ നമുക്ക് രോഗങ്ങൾ?
We can ask the question, then why do we have sickness?
എന്തേ നമുക്ക് കടഭാരങ്ങൾ?
Why do we have loans?
എന്തേ നമ്മുടെ വഴികളിൽ നീക്കുപോക്കുകൾ വരാത്തത്?
Why there is no way for us?
എന്തേ പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ലാത്തത്?
Why when even we pray, there is no replies?
ചില സമയങ്ങളിൽ ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാണ് ചില കഷ്ടതകൾ നമ്മളിൽ കടന്നു വന്നത്.
Sometimes the plans that God has for us, there will be obstacles will stop us from it.
ഒന്നുകിൽ നമ്മളെ പണിയാൻ, ഒന്ന് ഒന്നുകിൽ നമ്മളെ ശുദ്ധീകരിക്കാൻ, അല്ലെങ്കിൽ നാം ദൈവകൃപയിൽ നിൽക്കാൻ.
It may be for the reason of building us, or is to purify us, or to stand firm in spiritual power.
ഇന്ന് പകലിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ മറന്നു പോകരുത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സംഭവിക്കുന്നത് മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെ സംഭവിക്കത്തുള്ളൂ.
When we are on the Lord's plan this morning, don't forget, those who love the Lord will have all the things that happen will be for good.
ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, എൻ്റെ ദൈവം ദോഷമായിട്ടൊന്നും ചെയ്യുകയില്ല.
This is what I believe. My God does not do anything for my harm.
എൻ്റെ ദൈവം കഷ്ടത്തിനായിട്ടൊന്നും ചെയ്യുകയില്ല.
God does not do anything for my difficulty.
നമ്മെ തകർത്ത് കളയത്തില്ല.
He will not destroy us.
എന്നാൽ ചിലയിടത്ത് നാം പണിയപ്പെടേണ്ടിയിരിക്കുന്നു,
But there are certain places that we have to be molded.
ചിലയിടത്ത് നാം ശുദ്ധീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു,
Some places we have to become pure or holy.
ചിലട ചിലയിടത്ത് നാം ഭവ്യതയോടുകൂടി ക്ഷമയോടുകൂടി ഇരിക്കേണ്ടിയിരിക്കുന്നു.
Some places we have to be patiently waiting upon Him.
ചില സ്ഥലങ്ങളിൽ നാം പഠിക്കേണ്ടിയിരിക്കുന്നു.
Some places we have to learn.
ചില സ്ഥലങ്ങളിൽ നാം വിനയമുള്ളവരായി തീരേണ്ടിയിരിക്കുന്നു.
Some places we have to be patient.
ചില സ്ഥല സ്ഥലങ്ങളിൽ നാം ക്ഷമിക്കുന്നവരായി തീരേണ്ടിയിരിക്കുന്നു.
Some places we have to be forgiving people.
എന്താ ദൈവവചനത്തിന്റെ വ്യവസ്ഥ ക്ഷമയോടുള്ള ബന്ധത്തിൽ?
What is the content regarding patience according to the Bible?
ഇന്നത്തെ ആത്മീക ലോകത്ത് അറി- അനേകർക്ക് അറിയത്തില്ലത്.
Many people in the spiritual do not know that.
അറിയാമെങ്കിലും അത് മനസ്സിലാക്കത്തില്ല.
Even they know, they don't understand that.
പരസ്പരം കേസ് കൊടുത്തും ചീത്ത വിളിച്ചും ഏ, ദൈവദാസന്മാർ തമ്മിലും സഭകൾ തമ്മിലും ഉപദ്രവവും അടിയും പ്രശ്നങ്ങളും ഏ, അങ്ങനെ കോലാഹലങ്ങളും വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുക.
We notice that many places where there is a lot of fight, cases and problems and speeding and unnecessary things happening in a negative format in the, in the spiritual circle.
എന്താ ദൈവസന്നിധിയിൽ ക്ഷമയോടുള്ള ബന്ധത്തിൽ ദൈവവചനം പറയുന്ന വ്യവസ്ഥ?
What is the rule or the statement said in the Bible regarding patience?
നിന്റെ കൂട്ടുകാരന് നിൻ- നിന്നോട് എന്തെങ്കിലും ഉണ്ടെന്ന് നിനക്ക് തോന്നിയാൽ
If a friend, if you think there is something that your friend has against you,
നിന്റെ ആരാധന അവിടെ നിർത്തിയിട്ട് അവനോട് പോയി നിരപ്പ് പ്രാപിക്കണം.
stop your worship there. You go there and speak and clear it up.
ഇതൊക്കെ പ്രസംഗിക്കുന്ന സഭകളിൽ ആൾക്കാർ വരത്തില്ല.
When we speak about this, many people do not go to the church.
ആ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിരിക്കുകയാണ്.
One thing is clearly said there.
അവനുണ്ടാകുകയല്ല, നിനക്ക് തോന്നിയാൽ നീ ചെന്ന് നിരപ്പ് പ്രാപിക്കണമെന്ന്.
He will not be there. If you feel, you go and clear it up.
നമ്മൾ ആരെങ്കിലും ചെയ്യുവോ?
Will we do it?
നമ്മൾ ചെയ്യത്തില്ല.
We will not do it.
കാരണം നമ്മൾക്ക് ഇച്ചിരി ഏ, ഇച്ചിരി സ്റ്റാറ്റസും ഉയർച്ചയൊക്കെ ഉള്ളവരാണ്.
The reason is because we have ego that us or the status that's holding us back.
നമ്മൾ ആരും ചെയ്യത്തില്ല.
We don't do it.
ഇന്ന് കോടതികളിൽ സഭകളുടെ കേസുകൾ കൂടിക്കൂടി വരികയാണ്.
In, in, the, in, in the court, there are many uh, spiritual people's cases lying.
വിശ്വാസികളുടെ മത്സരം സഭയ്ക്കകത്ത് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്.
There's a tug of war of the believers in the churches.
Committee നടക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ സഭയിൽ സഭയിലല്ല ദൈവത്തിന് പേടിയാണ്.
And when there is a, a, a committee meeting in the church, people are scared, not only the church, but even God is scared to see that.
കാരണം ഇവന്മാർ എന്തൊക്കെയാ കൂട്ടി കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയത്തില്ല.
Because they do not know, he doesn't know what is going to happen among themselves.
ഒരുത്തനെ ചതിക്കാൻ എന്ത് തന്ത്രവും മെനയുന്ന ഒരു ലോകത്തിലേക്ക് മനുഷ്യൻ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
People are moving towards a, pl- a plan where they can cheat or in a cunning way of another person.
ഇതൊക്കെ നടന്നോട്ട് പ്രിയപ്പെട്ടവരെ.
Let it happen, children of God.
ദൈവവചനം എങ്ങനെയാ പറയുന്നേ?
This is what the Word of God says.
അഴുക്കുള്ളവൻ ഇനി അഴുക്കാകട്ടെ,
The people are dirty, let them become dirty.
വിശുദ്ധൻ ഇനി തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ.
People who are holy, let them become more holy.
അഴുക്കുള്ളവരെ correct ചെയ്യാൻ പോയാൽ
If you try to correct the dirty people,
ഒരുപക്ഷെ ഒരു പ്രയോജനവുമില്ല.
there will not be Any good thing happening.
എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ദൈവം വ്യക്തമായി ഇടപെടുകയും സന്ദർശിക്കുകയും ചെയ്താൽ മാത്രമേ അങ്ങനെയുള്ളവർക്ക് മാനസാന്തരം ലഭിക്കത്തുള്ളൂ.
But one thing I would say, only if God intervenes and does something, then there will be a change in that person.
പക്ഷെ നീ ഒരു ദൈവ പൈതലാണെങ്കിൽ നിനക്കൊരു ഉത്തരവാദിത്തമുണ്ട്.
If you are a child of God, you have a responsibility.
നീ തന്നെ തന്നെ ശുദ്ധീകരിക്കുക,
You have to make yourself pure and holy.
തന്നെ തന്നെ ക്രമീകരിക്കുക, ക്ഷമിക്കേണ്ടത് ക്ഷമിക്കുക, വിട്ടുകളയേണ്ടത് വിട്ടുകളയുക, ഒഴിഞ്ഞു മാറേണ്ടടുത്ത് നിന്ന് പോവുക,
You have to do changes in yourself. Forgive people who have to forgive. What you have to live, live it. Where you have to ignore and move away, move away.
നിന്നെ അംഗീകരിക്കാത്തടത്ത് നിൽക്കാതിരിക്കുക.
Don't stand where the people do not accept you.
ഇന്ന് പകലിൽ ഞാനിവിടെ പറഞ്ഞു വന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് ദൈവം സകലതും നന്മയ്ക്കായി കരുതുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചു കൊള്ളുക.
What I'm trying to tell you, we should believe that when we, we know that all things work together for good to them that love God, to them who are called according to his purpose.
ഇനി ഇരുപത്തൊമ്പതാം വാക്യം കൂടെ വായിക്കാം.
Verse twenty-nine.
ആ
For whom he did foreknown,
അവൻ അവൻ മുന്നറിഞ്ഞവരെ അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രന്റെ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻനിയമിച്ചി മുൻനിയമിച്ചിരിക്കുന്നു.
എന്തോ ആ ആ ആ ആ നാം ഒന്നുകൂടെ വായിച്ചത്. ആ ആ ലാസ്റ്റ് ഭാഗം.
അവൻ മുന്നേ മുന്നറിഞ്ഞ മുന്നറിഞ്ഞവരെ തന്റെ പുത്രന്റെ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപ അനു.
മുന്നർ ആ ആ ആ ആ ക്രിസ്തുവിന്റെ സ്വരൂപ സ്വരൂപത്തോട് അനുരൂപമാകാൻ
God has called them for being conformed to the image of himself.
അവൻ നമ്മളെ വിളിച്ചിരിക്കുന്നു.
For that he has called us.
അപ്പൊ നമ്മുടെ ക്യാരക്ടർ മോഡിഫിക്കേഷൻ എന്തായിരിക്കണം?
So how should be the character modification in our lives?
നമ്മുടെ ക്യാരക്ടർ മോഡിഫിക്കേഷൻ എങ്ങനെയായിരിക്കണം?
How should we mold ourselves?
പാസ്റ്ററെ പോലെ ആകണമെന്നാണോ?
Is it to become like pastor?
നമ്മുടെ അപ്പനെയോ അമ്മയെ പോലെ ആകണമെന്നാണോ?
Is it to become like our parents?
അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും അടുത്ത സീനിയർ വിശ്വാസിയെ പോലെ ആകണമെന്നാണോ?
Or is it to become like a senior person?
അല്ല, ക്രിസ്തുവിനെ പോലെ ആകണം.
No. It's to become like Christ.
നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ പോലെ ആകണം.
Our life should be like Christ.
ദൈവികമാകുന്ന പ്ലാൻ പ്രകാരം നമ്മൾ ദൈവഹിതത്തിനായി മോൾഡ് ചെയ്യണം. എന്തിനു വേണ്ടി?
So we have to mold our lives according to his plan.
ക്രിസ്തുവിനെ പോലെയാകാൻ.
Why? To become like Christ.
ഇന്ന് പകലിൽ നമുക്ക് അങ്ങനെ ഒരു മോൾഡ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടാക്കിയെടുക്കണം.
We have to take a step in making our life and mold our life according to his will.
അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലും നമുക്ക് ഈ ലോകത്തിലൊക്കെ അങ്ങ് ജീവിച്ചു പോകാം.
Even if we don't do, we can somehow survive on, on this earth.
ഉടായിപ്പും തരികിടയും തട്ടിപ്പും ഒക്കെ കാണിച്ച് ഈ ലോകത്തിൽ അങ്ങ് ഓടിപ്പോകാം.
You can run in this life by cheating or playing or cunning things to people.
ഒരുപക്ഷെ മനുഷ്യരെയും സഭയെയും ഒക്കെ വഞ്ചിച്ച് അവർക്കൊക്കെ എതിരെയൊക്കെ നമുക്ക് ഓടിപ്പോകാം.
You can run away from the church or for people by cheating them or in a cunning way.
പക്ഷെ തട്ടിപ്പുകാരന് ആ ഒരിക്കലും ദൈവസന്നിധിയിൽ സ്ഥാനമില്ല.
But people who cheat God or the people, God will not, uh, they cannot escape from the Lord's presence.
അവൻ കാര്യം തീർക്കുന്ന ഒരു ദിവസമുണ്ട്.
There will be a day that God does a judgment.
അത് ഈ പ്രസംഗിക്കുന്ന എനിക്കുമുണ്ട്, പ്രസംഗം കേൾക്കുന്ന നിങ്ങൾക്കുമുണ്ട്,
Uh, but it's not only the judgment for the people who are listening, but also to be who I'm, um, who's preaching to.
Social മീഡിയയിലൂടെ നമ്മൾ ശ്രദ്ധിക്കുന്ന ആൾക്കാർക്കുമുണ്ട്.
Even to people who are listening through the social media.
So ഈ സകല ച- സകല മനുഷ്യർക്കും ആ ഒരു കാര്യം തീർക്കുന്ന ദിവസമുണ്ട്.
There is a day that the judgment will come for everything.
കണക്ക് ചോദിക്കുന്ന ഒരു ദിവസം, ആ പ്രതിഫലം കിട്ടുന്ന ഒരു ദിവസം, നമ്മുടെ നന്മയും തിന്മയും വേർതിരിക്കുന്ന ഒരു ദിവസം.
A day of accounting. A day of rewarding. A day of separation of good and bad.
അന്ന് നമ്മുടെ കലം കരങ്ങൾ ബലപ്പെട്ടിരിക്കത്തില്ല.
That day our hands will not be strong.
ഇന്ന് പകലിൽ ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുമ്പോ നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് പ്രതിസന്ധികളെ അതിജീവിക്കുവാനാണ്.
When we have come to the Lord's this morning, God has called us to overcome all these struggles.
പ്രതിസന്ധികൾ ദൈവിക പദ്ധതിയെ തടഞ്ഞു കളയത്തില്ല.
And the struggles will not stop us from the, the plan of God.
മൂന്നാമത് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ ക്രിസ്തുവിനെ പോലെ അനുരൂപപ്പെടാനാണ് കർത്താവ് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്.
This is what I said. God has kept us to become or conform to the image of God.
നാലാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവ പ്ലാൻ അല്ലാത്തടത്ത് നീ മൗനമായിട്ടിരുന്നോണം
What I would like to say next is, where there is not God's plan, just keep silence.
എന്ന് പറഞ്ഞാൽ സംസാരിക്കേണ്ടിടത്ത് മാത്രമേ സംസാരിക്കാവൂ.
That means where you have to speak, only there you speak. If not, keep silence.
ഏ ഒന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെയാ പറയുന്നേ.
This is what the Word of God said in Psalms one.
എങ്ങനെയാ അതിന്റെ രണ്ടാം വാക്യം തൊട്ടൊന്ന് വായിച്ചേ. ഒന്നാം സങ്കീർത്തനത്തിന്റെ oh- ആ
Let us read Psalms one, verse two onwards.
യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ.
ആ ആ
അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും.
ആ ആ അതെ,
അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും.
ആ ദൈവ പൈതൽ ചെയ്യുന്നതൊക്കെ സാധിക്കും.
And whatever the child of God does, it will happen.
ആരാ ദൈവ പൈതലെന്ന് ഒന്നാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്.
Who, who is the child of God? It's clearly said in verse one.
ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും
A person who does not walk among the scoffers,
പാപികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും
those who don't sit uh, uh, among the sinners,
ആ പരിഹാസികളോടുകൂടെ സഹകരിക്കാതെയും
a people who are speaking of cunning, that they don't join along with them.
ജീവിക്കുന്ന മനുഷ്യൻ.
A man who lives a separated life.
എവിടെ നീ നിൽക്കണമെന്ന് നീ പ്ലാൻ ചെയ്തോണം.
You should plan where you should stand.
ദുഷ്ടന്മാരോടുകൂടെ ചേരരുത്.
Don't join along with the, the, the cunning people.
പാപിയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ തന്നെ പാപത്തെ വെറുക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ടായിരിക്കണം.
When we love the sin, when we love the sinners, we should love, uh, we should hate the sin they do.
ക്രിസ്തുവിന്റെ മാതൃകയാണത്.
That is the, the way of Christ.
എന്താണ്? ക്രിസ്തു പാപിയെ സ്നേഹിച്ചു, പാപത്തെ വെറുത്തു.
Christ loved the sinners, but hated sin.
ഇന്ന് നമ്മളൊക്കെ അതാണ്.
That is how we are.
തെറ്റുകാരനോട് കൂട്ടു നിൽക്കരുത്.
Don't stand with the person who does sin.
ഒരുപക്ഷെ പബ്ലിക്കായിട്ട് അവനെ കറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ
Though you cannot correct the person publicly, you should correct that person personally.
personally അവനെ കറക്റ്റ് ചെയ്യണം. അതിനും കഴിഞ്ഞില്ലെങ്കിൽ ആ രഹസ്യത്തിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കണം.
If you can't do that, then secretly pray for him.
ആ അവന്റെ പരാജയം സംഭവിക്കരുത്.
Like he should not have a fall.
നമ്മൾ ദുഷ്ടന്മാരോടുകൂടെ ചേർന്ന് ഒത്തൊത്തൊത്തൊത്ത് പോകരുത്, ഒത്ത് ചേർന്ന് പോകരുത്.
We should not go along with such people.
അനീതി എന്ന് കണ്ടാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമ്മൾ തയ്യാറാകണം.
We should understand and move away from the wrong things.
ഇന്ന് അനേക പ്രിയപ്പെട്ടവരെ അനീതിക്കാരോട് ചേർന്ന് നടന്നു പോവുകയാണ്.
Many people, they are going along with the people who are doing the wrong things.
ഒരു ഒരു എത്തിക്കൽ വാല്യൂസും കാണിക്കാറില്ല.
They do not have any ethical uh, values.
എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന അനേകരുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്.
We are living in the midst of people who somehow want to make money whichever way they want.
പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, പണം നേടിയില്ലെങ്കിലും
What I'm saying this morning is, even if you do not have much money or earn much money, even if you don't have an authority,
അധികാരം നേടിയില്ലെങ്കിലും ലോകപ്രകാരം പ്രതാപശാലികളായില്ലെങ്കിലും
even if you are not luxurious in the world,
ഒരു വലിയ കാറോ വീടോ ഒന്നും നമുക്കുണ്ടായില്ലെങ്കിലും
even if you don't have a big house or, a, or big vehicles,
കർത്താവിനെ പ്രസാദിപ്പിച്ച് ജീവിക്കാൻ ഇടവന്നാൽ
if you can please God and lead a good life,
അതിനേക്കാൾ വലുതായി മറ്റൊന്നില്ല കേട്ടോ.
there's nothing beyond that in this world.
അപ്പോൾ ഇന്ന് പകൽ ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവിക പ്ലാൻ ഇല്ലാത്തിടത്ത് നാം നിൽക്കരുത്.
What I'm saying, don't stand in the, <clears throat> in the place where there is no God's plan.
ആ മൂന്നാമത്തെ നാലാമത്തെ കാര്യം, ദൈവിക പ്ലാൻ ആണെങ്കിൽ അവിടെ നമ്മൾ നിൽക്കണം, അവിടെ നിന്ന് നാം പ്രാർത്ഥിക്കണം.
The next thing is, if it's God's plan, then we have to stand there. Then we have to pray.
ദൈവം നിനക്ക് വേണ്ടി ഒരു വീരനെ പോലെ എഴുന്നേൽക്കും.
Then God will stand as a warrior for you.
ഇന്ന് പകലിൽ പറയാമോ, ഞാൻ ദൈവിക പ്ലാൻ പ്രകാരം ജീവിക്കുന്ന ഒരു ദൈവപൈതലാണ്.
Can you say this morning? I am a person who's, uh, who's standing in the plan of God.
ശത്രു പലപ്പോഴും അവന്റെ ദൃഷ്ടി വെച്ച് എന്നെ തോൽപ്പിച്ച് കളയാൻ ശ്രമിക്കും.
There are many times that the evil one tried to destroy me from his cunningness.
പക്ഷെ ദൈവം എന്നോട് കൂടെയുണ്ട്.
But God is with me.
അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല, അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല.
So I will not fear. So I will not fear.
ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
I would like to wind up like this.
ദൈവിക പ്ലാൻ പ്രകാരം ജീവിക്കുന്ന ഒരു ദൈവപൈതലിനെ
A child of God who leads A life according to God's plan,
ഒരിക്കലും ശത്രുവിന് തോൽപ്പിക്കാൻ കഴിയത്തില്ല.
no way the devil can destroy you.
പരീക്ഷ വരത്തില്ലെന്നല്ല, രോഗം വരത്തില്ലെന്നല്ല, കഷ്ടങ്ങൾ സംഭവിക്കത്തില്ലെന്നല്ല, നിന്നെ തൊടുന്ന ശത്രുവിനെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ദൈവകൃപ ദൈവം നിന്റെ മേൽ പകർന്നിരിക്കും.
I'm not saying you will not get temptations. I'm not saying you will not get sickness. I'm not saying you don't have problems. So the people who are trying to destroy you, God will give you an anointing to, dis- uh, to keep away from all the destructions.
ദൈവിക പ്ലാൻ പ്രകാരം ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ ശത്രുവിന് തോൽപ്പിക്കാൻ കഴിയത്തില്ല.
The devil cannot destroy or vic- take victory over a child of God who leads the life according to pleases God.
അ- അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ?
Then what should we do in our daily life?
നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ കഴിയുമെങ്കിൽ ദൈവിക പ്ലാൻ പ്രകാരം ജീവിക്കാൻ
If we can, let us let, uh, lead a life according to God's plan.
നമ്മളെ തന്നെ സമർപ്പിച്ചങ്ങ് പോയാൽ മതി.
Let us submit ourselves to God.
ദൈവം ബാക്കി കാര്യം ചെയ്തോളും.
The rest of the things God will do for you and me.
ദൈവ ദൈവവചനം ഇങ്ങനെ പറയുന്നേ, മുൻപേ അവന്റെ രാജ്യവും നീതി അന്വേഷിച്ചു.
This is what the Word of God says. First, seek ye first the kingdom of God.
ദൈവിക പ്ലാൻ പ്രകാരം അങ്ങ് ജീവിക്കാൻ തയ്യാറായാൽ മതി
You just have to lead a life according to God's plan.
എന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ തീരുമാനം എടുക്കണ്ടെന്നല്ല,
I'm not saying you not should not take our decisions.
പഠിക്കണ്ടെന്നല്ല, ജോലി ചെയ്യണ്ടെന്നല്ല, ആ നമ്മൾക്ക് ആവശ്യമുള്ള നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ചെയ്യണ്ടെന്നല്ല, എല്ലാം ചെയ്യണം.
We're not saying don't study, not, uh, not to do work. I'm not saying not to be away from your responsibilities. You have to do everything.
പക്ഷെ ദൈവം ബാക്കി ചെയ്തോളും.
The rest thing God will do.
ഇന്ന് പകൽ ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോ ദൈവം നിനക്ക് വേണ്ടി ചിലത് ചെയ്യും.
When we are in the Lord's presence this morning, God will do certain things for you.
വിശ്വസിക്കാം, ദൈവം നമുക്ക് വേണ്ടി ചിലത് ചെയ്യും.
Trust. Certain things God is going to do for us.
ദൈവവചനത്തിന്റെ മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം,
Let us submit ourselves in front of the Word of God.
നമ്മെ തന്നെ ഒരുക്കാം.
Let us prepare ourselves.
ആ നിന്നെ ശത്രു ജയിക്കത്തില്ല.
The evil will not take victory over you.
എന്തുകൊണ്ട് ജയിക്കത്തില്ല?
Why it cannot take the victory?
നീ ഒരു ദൈവപൈതലായോണ്ട് ജയിക്കത്തില്ല.
Because you are a child of God, so you can take victory.
തിന്മയ്ക്ക് തിന്മയ്ക്ക് നിന്നെ തൊടാൻ കഴിയത്തില്ല.
The, in, the negative thing cannot touch you.
നീ ഒരു ദൈവപൈതലായി ജീവിച്ചാൽ മതി.
You just have to lead a good child, a Christian life.
ലോകത്തിന് ഒരുപക്ഷെ നിന്നോട് ഇഷ്ടം തോന്നിയെന്ന് വരത്തില്ല.
The world might not like you, but
പക്ഷേ ദൈവ ദൈവപൈതലായി നീ ജീവിച്ചാൽ മതി.
you just have to lead a good, pleasing life of God.
ദൈവപൈതലായി ജീവിക്കുന്നവനെ ദൈവം ഒരിക്കലും കൈവിടത്തില്ല.
People who lead a life according to God's will, He will not leave them at all.
നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വസിക്കാം, ദൈവവചനത്തിൽ ആശ്രയിക്കാം.
Let us believe. Let us look upon the Word of God.
ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Let the Lord bless us through His words.
Amen.
Amen.